ആ കേരളത്തിൽ bjp account തുറക്കും?
bjp account തുറക്കില്ല.
ഒരിക്കലും ഇല്ല.
ഇല്ല ഇല്ല.
ഒരു ലീഡർ, ഒരു യഥാർത്ഥ നേതാവിന്റെ ലക്ഷ്യം എങ്ങനെ അടുത്ത തലമുറ വാർത്തെടുക്കാം.
bjp ഒരിക്കലും അക്കൗണ്ട് തുറക്കില്ല. അത് ഞാൻ 100% ഉറപ്പുന്നു.
രാജ്യം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുത്തിരിക്കുകയാണ്. ഈ ഒന്നര മാസക്കാലത്തിനിടയിൽ 95 കോടി ജനങ്ങൾ തീരുമാനിക്കും ഈ രാജ്യം ആരുടെ കയ്യിൽ സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കണമെന്ന്. ഇനി നമ്മൾ ചില അവസാനഘട്ട ഓട്ടത്തിലാണ്. ലക്ഷ്യം ഒന്ന് മാത്രം, കേരളത്തിൽ ആർക്കാണ് മുൻതൂക്കം? താമര കേരളത്തിൽ വാടുമോ വിരിയുമോ? ഇനി നമുക്ക് വോട്ടർമാരോട് തന്നെ ചോദിക്കാം.
UDFിനാരും മുൻകൂർ.
മുൻകൂർ UDF. അപ്പൊ കഴിഞ്ഞ തവണ നമുക്ക് 19 സീറ്റ് കിട്ടി. അപ്പൊ ഇത്തവണ?
ഇത്തവണ ഒരു 17എങ്കിലും കിട്ടും.
ബാക്കി?
ബാക്കി മറ്റുള്ളവർക്ക് bjp കിട്ടാൻ ചാൻസ് കുറവാണ്.
bjp കിട്ടില്ല. ചേട്ടന്റെ അഭിപ്രായം എന്താ? bjp തവണ അക്കൗണ്ട് തുറക്കുന്നത്?
തുറക്കാൻ സാധ്യത വളരെ കുറവാണ്.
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 അപ്പൊ ആർക്കായിരിക്കും കൂടുതൽ സീറ്റ് കിട്ടാ ഇതില്? LDFിനായിരിക്കും, UDF?
അല്ല, UDFിന് തന്നെയാണ്.
UDF തന്നെയാണ്.
ഒരു 10-16 കിട്ടും.
10-16. അപ്പോ അവർക്ക് കഴിഞ്ഞ തവണ 19 സീറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ 16 എണ്ണത്തിലേക്ക് ചുരുക്കാൻ മാത്രം മോശമായെന്നാണ് തോന്നുന്നത്?
ഏയ്, അങ്ങനൊന്നുമല്ല, മോശമായിരുന്നില്ല. LDFിൽ കുറച്ച് നല്ല സ്ഥാനാർത്ഥികളില്ലേ?
ഉണ്ട്. അതുകൊണ്ട് അതുകൊണ്ട്.
അപ്പൊ അതും
18 സീറ്റ്സ് മിനിമം എടുക്കുമെന്നാണ് എൻ്റെ കണക്കൂട്ടൽ.
ഓക്കെ, 18 സീറ്റ്. അപ്പൊ bjp account തുറക്കും തോന്നുന്നുണ്ട്?
സാധ്യതയില്ല. അവരുടെ അക്കൗണ്ട് വോട്ട് ഷെയർ കൂടാൻ സാധ്യതയുണ്ട്.
വോട്ട് ഷെയർ കൂടാൻ സാധ്യത.
വോട്ട് ഷെയർ കൂടാം, പക്ഷെ അക്കൗണ്ട് തുറക്കാൻ ബുദ്ധിമുട്ടാണ്. bjp എവിടെയെങ്കിലുമൊക്കെ കൂടുതൽ വോട്ട് എടുത്താൽ അത് അനുകൂലം, അത് LDFിന് അനുകൂലമായിരിക്കും. പക്ഷെ ആ സീറ്റുകൾ LDF ജയിക്കും. കാരണം വെച്ചാൽ വോട്ട് ഷെയർ എപ്പോഴും BJPയുടെ UDF തന്നെ പോവുള്ളൂ. It will not go from the LDF. LDF, they are grounded, എന്താ പറയുക, അവരുടെ പാർട്ടി സ്ട്രോങ് ആണ്. ഗ്രൗണ്ട് ലെവൽ ആരും മാറി വോട്ട് ചെയ്യത്തില്ല. ബട്ട് UDFിൽ because of various religious factors ഒരു പോർഷൻ ചിലപ്പം BJPക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തെന്ന് വരാം. അങ്ങനത്തെ സീറ്റുകളിൽ LDF will win the seat. BJP will not get a seat.
ഇപ്പം ഒരു ഇന്ത്യ മുന്നണി വന്നല്ലോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഇന്ത്യ കേരളത്തിലെ ജനങ്ങൾ ചിലപ്പോൾ കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ ശ്രമിക്കും. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ LDFിന്റെ കേഡർ വോട്ട് ആയി കഴിഞ്ഞാൽ മാത്രം എല്ലാം കോൺഗ്രസിന് തന്നെയായിരിക്കും കിട്ടാൻ. കോൺഗ്രസിന്റെ ഇപ്പൊ ഇവിടുത്തെ പിന്നെ വലിയ മത്സരമായിട്ട് വരുന്നില്ല. എത്ര ഭൂരിപക്ഷം എന്നുള്ളതായിരിക്കും ഇവിടുത്തെ മത്സരം. 1.5 ലക്ഷം ആവോ 2 ലക്ഷം ആവോ എന്നുള്ള ഭൂരിപക്ഷത്തിന്റെ ഇവിടെ വിജയത്തിന് ഇവിടെ ഒരു പ്രസക്തിയില്ല. ഈ വീട് തന്നെയായിരിക്കും ഇവിടെ വിജയിക്കാൻ.
അല്ല, കേരളത്തിൽ 20 സീറ്റ് ഉണ്ടല്ലോ. അപ്പൊ 20 സീറ്റ്
കഴിഞ്ഞ പ്രാവശ്യം 19 കിട്ടിയിട്ടുണ്ട്. ഈ പ്രാവശ്യം അത്രത്തോളം ഉണ്ടാവും. 80% എന്തായാലും കിട്ടും എന്നുള്ളതുണ്ട് UDFിന്. 80% കിട്ടുമെന്നാണ്.
bjp account തുറക്കും?
ഇപ്പൊ അക്കൗണ്ട് തുറക്കില്ലെങ്കിലും സുരേഷ് ഗോപി കുറച്ച് വോട്ട് വാങ്ങും എന്നാണ്. അവിടെ ത്രികോണ മത്സരമായിരിക്കും. മുരളീധരൻ കുറച്ച് വേർപിട്ടാൻ ജയിക്കാൻ. ഞങ്ങൾ എന്റെ വോട്ടുള്ള മണ്ഡലത്തിൽ നിന്നാണ് മുരളീധരൻ വന്നിരിക്കുന്നത്, വടകര മണ്ഡലത്തിൽ. അവിടെ ഇപ്പൊ ഷാഫി പറമ്പിലാണ് മത്സരിക്കുന്നത്. അപ്പൊ അവിടെയൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര തരംഗമാണ്, UDF തരംഗമാണ് കാണുന്നത്. എന്നാൽ നല്ല മത്സരമായിരിക്കും. അനായാസം ജയിക്കാൻ കഴിയില്ല UDF.
They cannot. Margin is Too different, ഒത്തിരി വലിയ മാറിയില്ല. പിന്നെ എനിക്ക് ഈ ഇലക്ഷൻ ടൈമിൽ ഒരു കാര്യം ആൾക്കാരോട് പറയാനുള്ളത്, see, there is a difference between politician and a leader. ഒരു പൊളിറ്റീഷ്യൻ, ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ ചിന്തയും ഫോക്കസും ഒക്കെ എങ്ങനെ ഇലക്ഷൻ ജയിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഒരു ലീഡർ, ഒരു യഥാർത്ഥ നേതാവിന്റെ ലക്ഷ്യം എങ്ങനെ അടുത്ത തലമുറ വാർത്തെടുക്കാം, how I can build a next generation. അപ്പോൾ നെക്സ്റ്റ് ജനറേഷൻ ചെറുപ്പക്കാരെ കുറിച്ച് ധ്യാനിക്കുന്ന ഒരു വ്യക്തി, ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഒരു ലീഡർ. ആ വ്യക്തിയാണ് രാഷ്ട്രം ബിൽഡ് ചെയ്യുന്നത്, നേഷൻ ബിൽഡ് ചെയ്യുന്നത്. മറ്റുള്ളവരൊക്കെ അവരുടെ പാർട്ടിയും അവർക്ക് കാശും അതൊക്കെയാണ് ബിൽഡ് ചെയ്യുന്നത്. ബട്ട് അങ്ങനത്തെ ഒരു യഥാർത്ഥ ലീഡേഴ്സായിരുന്നു പണ്ട് നമുക്കുണ്ടായിരുന്നത്. ഇന്ന് അങ്ങനത്തെ ലീഡേഴ്സിനെ നമുക്ക് ചുരുക്കമേ കണ്ടുകിട്ടാൻ തോന്നും. ഇന്ന് ചെറുപ്പക്കാരെ ഉപയോഗിച്ച് അവരുടെ രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. Whether it be SFI, whether it be any other organisation, ചെറുപ്പക്കാരെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന് ഇപ്പൊ നമുക്കറിയാം there is so much of hate among young. ഇപ്പൊ ഒത്തിരി ഹേറ്റഡ്നെസ് സ്പ്രെഡ് ചെയ്യുക ചെറുപ്പക്കാരുടെ ഇടയിൽ. അത് മതത്തിന്റെ പേരിലാകാം, വേറെ എന്ത് പേരിലാകാം. പക്ഷെ അത് അൾട്ടിമേറ്റ്ലി ആരെയാണ് ബാധിക്കാൻ പോകുന്നത്? നമ്മുടെ രാഷ്ട്രത്തിനാണ്, നമ്മുടെ ചെറുപ്പക്കാരെയാണ് ബാധിക്കാൻ പോകുന്നത്. ഇപ്പൊ ഞാൻ എൻ്റെ കുടുംബത്തിൽ, ഇപ്പൊ ഒരു കുടുംബത്തിൽ ഞങ്ങൾ ചേട്ടനനിയന്മാർ തമ്മിൽ അടിയാണെങ്കിൽ ആ കുടുംബം എങ്ങനെ മുമ്പോട്ട് പോകും? എന്നാ സോ തമ്മിൽ അടുപ്പിച്ച് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നേതാക്കന്മാരുണ്ട്. പക്ഷെ ആൾക്കാർ തിരിച്ചറിയേണ്ടത് ആരാണ് യഥാർത്ഥ leader, a person who is concerned about the next generation. അടുത്ത തലമുറയെ കെട്ടിപ്പടുത്തുന്ന ആളാണ് ഒരു നേതാവ്. ആ വ്യക്തിക്ക് എലക്ഷൻ ലക്ഷ്യമില്ല എന്ന് ഞാൻ പറയുന്നില്ല. എലക്ഷൻ ലക്ഷ്യം ഇമ്പോർട്ടൻ്റ് ആണ് പാർട്ടിയുടെ നിലനിൽപ്പിന്. പക്ഷെ the priority is how to build up ഒരു ഹോണസ്റ്റി, ഒരു ഇൻറ്റിഗ്രിറ്റി നമുക്കിന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ് രാഷ്ട്രീയത്തിൽ. അത് എങ്ങനെ ജയിക്കുക, ആ ഒരു ഇതിലേക്ക് നമ്മൾ മാറി വന്നേക്കുക.
അപ്പോ കേരളത്തിൽ 20 സീറ്റിലെ UDFന് എത്ര സീറ്റ്, UDFന് എത്ര സീറ്റ് കിട്ടുന്ന ചേട്ടൻ വിചാരിക്കും?
അത് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല.
അല്ല, എന്നാലും ചേട്ടൻ
നമ്മൾ രാഷ്ട്രീയപരമായിട്ടൊന്നുമില്ല, കളികളാണ് നമുക്കുള്ളത്.
ചുമ്മാ എന്നാലും എത്ര സീറ്റ് നമ്മുടെ UDF പഴയ സീറ്റ് 19 സീറ്റാണ് കിട്ടിയത്. അപ്പൊ അത്രയും സീറ്റ് നിലനിർത്തുന്നാണോ പറയുന്നത്? 20 20 കിട്ടുന്നത് ഇനിയും കുറയും എന്നാണോ ചേട്ടൻ പറയുന്നത്?
ഇത് കറക്റ്റായിട്ട് നമുക്ക് അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ രാഷ്ട്രീയപരമായിട്ട് നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കാറില്ല. പേപ്പർ വായിക്കുന്നുള്ളതായിട്ട് രാഷ്ട്രീയപരമായിട്ട് നമുക്ക് യാതൊരു ഇടപാടില്ല.
അല്ല, കേരളത്തിലെ BJP account തുറക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ചേട്ടന് തോന്നുന്നുണ്ടോ കേരളത്തിലെ BJP account തുറക്കും?
തുറക്കാൻ സാധ്യത ഉണ്ടാവും, സാധ്യതയില്ല. എന്ത് വേണമെങ്കിലും സംഭവിക്കാം.
അല്ല, അഥവാ സാധ്യത ഉണ്ടെങ്കിൽ ഇത് ഏത് മണ്ഡലമായിരിക്കും ചേട്ടൻ?
ഓ, അങ്ങനെ പറയുന്ന രാഷ്ട്രീയക്കാർക്ക് തന്നെ ചോദിക്കേണ്ടി വരും.
വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഇലക്ഷൻ വരാണല്ലോ. അപ്പൊ കേരളത്തിൽ 20 സീറ്റില് UDFനും എത്ര സീറ്റ് കിട്ടുന്ന ചേട്ടൻ പ്രതീക്ഷിക്കുന്നത്?
20ഉം കിട്ടുമെന്ന് എന്റെ പ്രതീക്ഷ.
അപ്പൊ LDFന് സീറ്റ് ഒന്നുമില്ല എന്നാണോ ചേട്ടൻ പറയുന്നത്?
കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലേ, ഒരെണ്ണമല്ലേ കിട്ടിയുള്ളൂ.
എന്താ
അപ്പൊ ഇപ്രാവശ്യം കൂടുതൽ കിട്ടാനാ സാധ്യത കൂടുതലുണ്ട്.
തന്ത്രപ്രധാനമായിട്ട് ഇപ്പൊ നമുക്ക് BJP account തുറക്കുമെന്ന ഒരു ആത്മവിശ്വാസത്തോടു കൂടി പറയുകയാണ്.
കാരണം ഇന്ത്യ മുന്നണി ഭരണത്തിൽ വരുമെന്നൊരു പ്ലാൻ ഉണ്ട്. അപ്പൊ എന്തായാലും
കേരളത്തിൽ BJP account തുറക്കും
BJP account തുറക്കില്ല.
ഒരിക്കലുമില്ല.
ഇല്ല.
20 സീറ്റിൽ 3 സീറ്റ് UDFനുണ്ടാവും, ബാക്കി LDF.
ബാക്കി LDF. കേരളത്തിൽ BJP
LDF വരണം.
ഒരിക്കലും തുറക്കില്ല.
LDF.
കാരണം നിലവില് ഇപ്പോഴത്തെ സാഹചര്യത്തില് ഇപ്പൊ പുതുതലമുറയുടെ വോട്ട് ഏകദേശം 13 ശതമാനത്തോളം പുതുതലമുറയുടെ പുതിയ വോട്ട് ചേർന്നിട്ടുണ്ട്. ആ 13 ശതമാനത്തിൽ ഏകദേശം 9 ശതമാനത്തോളം രണ്ട് UDF LDF ആയിട്ട് വിഭാഗിച്ചു. കാരണം അവര് കൂടുതലായിട്ട് ചിന്തിക്കാൻ തുടങ്ങി, ചെറുപ്പം തന്നെ ചിന്തിച്ചു തുടങ്ങിയിരുന്നു. കാരണം ഇപ്പൊ നിലവിലൊരു ഒരാൾ പറഞ്ഞത് കേട്ടോ അല്ലെങ്കിൽ അവരുടെ നിലവിലെ ഒരാള് ക്യാൻവാസ് ചെയ്തോ ഒരു വോട്ട് കൊടുക്കുന്ന കാലം കഴിഞ്ഞു. പിള്ളേരെല്ലാം ഇന്നത്തെ നിലവിലുള്ള സാഹചര്യം അനുസരിച്ച് വോട്ട് കൊടുക്കാൻ തയ്യാറായി. BJP ഒരിക്കലും അക്കൗണ്ട് തുറക്കില്ല. അത് ഞാൻ 100% ഉറപ്പുന്നു.
ഒരിക്കലും
ഒരിക്കലും തുറക്കില്ല. കാരണം കഴിഞ്ഞാൽ അത് അങ്ങനെ ചിന്തിക്കൊരു കേരളത്തിന്റെ മതേതര മനസ്സ് ഒരിക്കലും അത് സമ്മതിക്കില്ല. കാരണം അത് ഒരിക്കലും ഒരു ജാതീയതയെ മുൻനിർത്തി അല്ലെങ്കിൽ അതിനെ പൊക്കി പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഇവിടെ കേരളത്തിലെ ഒരു മതേതരത്വം തകർക്കാൻ ഇപ്പോഴത്തെ യുദ്ധം ഇതിനു മുമ്പുള്ള ആൾക്കാരെ സമ്മതിക്കില്ല. അപ്പൊ അതുകൊണ്ട് തുറക്കില്ല തന്നെ ഉറപ്പാണ്. പിന്നെ മാത്രമല്ല, നമുക്ക് ഇപ്പോഴത്തെ നിങ്ങളുടെ അടക്കമുള്ള ഇങ്ങനെ ഓൺലൈൻ മീഡിയാസ് ഉള്ള അത്ര കാലം നമ്മുടെ ഇതര സ്റ്റേറ്റിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഓരോ ടൈമിലും നമുക്ക് കിട്ടി. പിന്നെ ഇതിനകത്ത് എത്രത്തോളം വിജാതി സൃഷ്ടിച്ച് വോട്ട് വേർതിരിക്കാൻ ശ്രമിച്ചാലും കേരളത്തിലെ മതേതരം ഒരിക്കലും സമ്മതിക്കില്ല. പിന്നെ ഈ എന്റെ അഭിപ്രായത്തില് എറണാകുളം മണ്ഡലം പിന്നെ ടൈറ്റ് മത്സരം നടക്കാറുണ്ട്. പിന്നെ പാലക്കാട്, വടകര മണ്ഡലം ടീച്ചറിനാണ്. കാരണം അത്രയ്ക്ക് വോട്ട് ഭൂരിപക്ഷം. കാരണം അവർക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം നോക്കുകയാണെങ്കിൽ പ്രാവശ്യം ഷാഫിയുടെ നല്ല ചിത്രങ്ങളിലാണ് പ്രചരണം നല്ല ഇപ്പൊ ടൈറ്റ് മത്സരം നടക്കുന്ന വടകരയിലാണ്. പിന്നെ എറണാകുളത്ത് അറിയാലോ, കോൺഗ്രസിന്റെ ഒരു പാരമ്പര്യ മണ്ഡലമാണ്. നമ്മുടെ സഖാവിന് എത്രത്തോളം അതിന് ശോഭിക്കാൻ പറ്റുന്നുള്ള കാര്യം അറിയില്ല. പിന്നെ 17 സീറ്റിന് LDFന്റെ പ്രവചനം പ്രവചിച്ചു.
ചേട്ടൻ്റെ അഭിപ്രായം എന്താ? എത്ര സീറ്റ് കിട്ടുന്നതാണ് UDFനും LDFനും? BJP account തുറക്കോ?
അക്കൗണ്ട് തുറക്കാൻ സാധ്യത ഇല്ല.
ഇല്ല. UDFന് എത്ര സീറ്റ് പ്രതീക്ഷിക്കാം ഇത്തവണ?
ഒരു 20 എണ്ണം കിട്ടാം.
20 എണ്ണം കിട്ടും. അപ്പൊ LDFന് സീറ്റ് ഇല്ല എന്നാണ് പറയുന്നത്.
മാക്സിമം ഒരു രണ്ടോ മൂന്നോ കിട്ടും.
രണ്ടോ
അല്ല, ഇല്ല, 23-അല്ല, അല്ല അല്ല, ഒരു മൂന്നെണ്ണം കിട്ടാൻ സാധ്യതയുണ്ട്. 20 എണ്ണത്തിൽ മൂന്നെണ്ണം കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ്.
ചേട്ടൻ്റെ അഭിപ്രായം എന്താ? എത്ര സീറ്റ് കിട്ടും UDFന്?
12 സീറ്റ് വരെ കിട്ടാം.
12 സീറ്റ്. അപ്പൊ LDFന് ബാക്കി സീറ്റ് LDFനാണോ അല്ലെങ്കിൽ
അതെ, BJP ഒന്നും പച്ചോടില്ല ഇവിടെ. എല്ലാ സീറ്റിലും 20 സീറ്റിലും മൂന്നാം സ്ഥാനത്തായിരിക്കും.
അതെ, ഇന്ത്യയിലും കിട്ടില്ല എന്നാണോ?
ഇന്ത്യയിൽ സാധ്യത ഇന്ത്യ മുന്നണിക്കാണ്, NDAക്കല്ല.
അപ്പൊ ചേട്ടൻ പറയുന്നത് UDF
ഈ മാധ്യമങ്ങളുടെ പ്രചരണമാണ് ഈ വീണ്ടും മോഡി 400 സീറ്റൊക്കെ കിട്ടി വരുമെന്നുള്ളത്. ഒരു സംശയമില്ല, ഈ പ്രാവശ്യം BJP അധികാരത്തിൽ പുറത്താണ് ഇന്ത്യയിൽ.
UDF എത്ര സീറ്റ് ഉണ്ടാവും UDFന്?
കേരളത്തിൽ UDFന് ഈ പറഞ്ഞൊരു 16 സീറ്റ് കിട്ടിയിരിക്കാം.
16 സീറ്റ്.
4 സീറ്റ് LDFന് കിട്ടുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
അത് ഏത് 4 സീറ്റ് ഏതൊക്കെ?
4 സീറ്റ്, ഒന്ന് തൃശ്ശൂർ, ചാലക്കുടി, പിന്നെ ഒരു 2 സീറ്റും കൂടെ പറഞ്ഞിട്ടുണ്ട്, പത്തനംതിട്ട, പിന്നെ തിരുവനന്തപുരം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പോ നമ്മുടെ BJPക്ക് സീറ്റ് ഒന്നും കേരളത്തിൽ ഇല്ല എന്നാണ് ചേട്ടൻ.
BJP കിട്ടാൻ പ്രയാസമാണ്, പരിശ്രമിക്കുന്നുണ്ട് അവർ, പക്ഷെ കിട്ടാൻ പ്രയാസമാണ് കേരളത്തിൽ.
BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല.
തുറക്കില്ല.
പിന്നെ
എത്ര സീറ്റ്?
LDF 12 സീറ്റും കിട്ടും, UDFന് 8 സീറ്റും കിട്ടാൻ സാധ്യതയുണ്ട്.
അല്ലേ?
12 സീറ്റ് LDF എങ്ങനെയായാലും കിട്ടും.
12 സീറ്റ്.
8 സീറ്റേ ഉള്ളു UDFന് കിട്ടാൻ സാധ്യതയുള്ളു. പിന്നെ മാധ്യമങ്ങൾ ഒത്തുപിടിക്കുന്നുണ്ട് UDFന് വേണ്ടിയിട്ട്, അത് വലിയ കാര്യം ഉണ്ടാവില്ല. ജനങ്ങൾ നല്ലൊരു ഡിസിഷൻ എടുത്ത് കഴിഞ്ഞു. ആ ഡിസിഷൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും മുന്നോട്ട് പോകുന്നത് ജനങ്ങൾ.
അല്ല, ഇപ്പൊ പറയുന്ന അനുസരിച്ച് ഇപ്പൊ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണവും പിന്നെ ഈ കഴിഞ്ഞ ബോംബാക്രമണം നമ്മൾ അറിഞ്ഞ വടകരയിൽ, അതൊക്കെ LDFന് ഇടതുപക്ഷത്തിന് അത് മോശമായിട്ട് ബാധിക്കാൻ സാധ്യത, അങ്ങനെ സാധ്യതയുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ചേട്ടൻ എന്താ അഭിപ്രായം?
മലബാർ ഏരിയയിൽ കൊലപാതകങ്ങളും ബോംബാക്രമണങ്ങളും പുത്തിരിയൊന്നുമല്ല. ഇത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. മലബാർ ഏരിയയിൽ അവർ വയലൻ്റ് ആകുമ്പോൾ അവർ ബോംബുണ്ടാക്കും, സ്വാഭാവികമായിട്ടുണ്ടാക്കുന്നു. അത് കേരളത്തിലെ വലിയ എഫക്റ്റ് ആകില്ല. കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. അവർ രാഷ്ട്രീയമായിട്ട് തീരുമാനം എടുത്തു കഴിഞ്ഞ് ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും അതിനൊന്നും വലിയ രീതിയിൽ ബാധിക്കില്ല.
അപ്പൊ കേരളത്തിൽ 20 സീറ്റില് UDFന് എത്ര സീറ്റ് കിട്ടുന്ന? അപ്പൊ LDFന് ബാക്കി LDFന് ഇപ്പൊ നമ്മൾ നോക്കുന്നുണ്ട്, BJPക്ക് ഇത്തവണ അക്കൗണ്ട് തുറക്കാൻ പറ്റും എന്നാണ് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ പറ്റുന്ന അവരുടെ വിശ്വാസം. ചേട്ടന് തോന്നുന്നുണ്ടോ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയുണ്ട്?
സാധ്യതയുണ്ട്.
എത്ര സീറ്റ് വരെ കിട്ടാം?
2 സീറ്റ് വരെ.
ഏതൊക്കെയാണ്?
തിരുവനന്തപുരം, തൃശ്ശൂർ.
തൃശ്ശൂർ, തിരുവനന്തപുരം, തൃശ്ശൂരും ഉറപ്പായിട്ടും
ഉറപ്പെന്നല്ല, സാധ്യത.
സാധ്യത. ശരി. ആപ്പിൽ kerala വോട്ടർമാരുടെ മനസ്സിൽ എന്താണെന്ന് അറിയാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തിയത്. കേരളത്തിൽ എന്തായാലും താമര വിരിയാൻ 1% പോലും സാധ്യതയില്ല എന്നാണ് കേരളത്തിലെ വോട്ടർമാരുടെ അഭിപ്രായം. എന്നാൽ അതേസമയം UDFന്, അതായത് കോൺഗ്രസ് പാർട്ടിക്ക് സാധ്യത ഏറെയുണ്ടെന്നും നമുക്ക് വിലയിരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ജൂൺ 4-ന് ഇലക്ഷന്റെ റിസൾട്ട് വരുന്നത് വരെ നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം. ക്യാമറമാൻ ദേവദർശനൊപ്പം അർഷാസുദൻ, Media Graamam.